ജോർജ് സാറേ നമസ്കാരം. ഒന്ന് വരവ് വെച്ചേക്കണേ. പ്രാഥമികമായിട്ട് പറയാൻ എനിക്ക് ജോർജ് സാറിനെ ഇഷ്ടമാണ്. അദ്ദേഹം പറയുന്ന ചില വിളച്ചിലുകളൊക്കെ കേൾക്കുമ്പോൾ ഒരു സുഖമൊക്കെ തോന്നാറുണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ ദിവസം ജനം ടി വിയുടെ ഒരു റിബേറ്റിൽ ഡിബേറ്റ് ആ ഡിബേറ്റ് റിബേറ്റ് അല്ലല്ലോ, എന്തേലും ഡിബേറ്റിൽ ജോർജ് സാറ് പറഞ്ഞില്ലേ, ഇന്ത്യയിലെ മുസ്ലിങ്ങൾ മുഴുവൻ തീവ്രവാദികളാണ്, പ്രത്യേകിച്ച് കേരളത്തിലെ. അതങ്ങോട്ട് ദഹിച്ചില്ല ജോർജ് സാറേ. ജോർജ് സാറേ ജോർജ് സാറേ എന്ന് വിളിച്ച് ആ നാക്കുകൊണ്ട് ജോർജ് സാറിനെ വേറെ വല്ലതും വിളിക്കേണ്ടി വരുമോ എന്നാണ് എൻ്റെ ഒരു ആശങ്ക. ഇന്ന് നമ്മുടെ നാട് ഭരിക്കുന്ന, ഇന്ത്യ ഭരിക്കുന്ന ബി ജെ പി പോലും പറയാത്ത രീതിയിലാണ് ജോർജ് സാറ് ഈ മുസ്ലിം ജനവിഭാഗത്തെ ആക്ഷേപിച്ചത്.
മഹത്വമായി പോയല്ലോ. ഞാൻ ചോദിക്കട്ടെ, പൂഞ്ഞാർ നിയോജകമണ്ഡലത്തിൽ എന്താണ് ഉണ്ടായി? എന്റെ അനുഭവം, ഞാനൊരു മുസ്ലിം മിനിസ്റ്ററും അല്ലല്ലോ, ഈരാറ്റുപേട്ടയ്ക്ക് വേണ്ടി ജീവൻ കളഞ്ഞ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതല്ലേ. അവിടെ മുസ്ലിം വർഗീയത ഉണ്ടാക്കി. എന്നിട്ട് എന്താ ഇത്? ഇരുപത്തി ഏഴായിരം വോട്ട് എനിക്കെതിരായിട്ട് ഒരുമിച്ച് ചെയ്തു, എന്നെ തോപ്പിച്ചു. എന്നിട്ട് B D P S D പിയുടെ നേതാവ് എന്നെ വിളിച്ച് പറഞ്ഞു, ഞങ്ങളൊരു ടെസ്റ്റ് കേസ് എടുത്താണ്, സാറ് തെറ്റിദ്ധരിക്കരുത്, സാറ് നോക്കേണ്ടി വരും, ഞങ്ങൾക്ക് ദുഃഖമുണ്ട്, പക്ഷേ ഞങ്ങൾ തൊടുപുഴക്കൂടെ നടപ്പാക്കാൻ പോകുമെന്ന് പറഞ്ഞു. മനസ്സിലായോ? ഈ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിമാണോ അവൻ വർഗീയവാദിയാണ്. വർഗീയവാദിയല്ലാത്ത ഒരു മുസ്ലിമും ലോകത്ത് ഇന്ത്യ മഹാരാജ്യത്ത് ജീവിച്ചിരിപ്പില്ല. ഇതാ ഞാൻ ഒരു പുസ്തകം കാണിക്കാം, നമ്മുടെ മുഹമ്മദ് ഗസ്നിയുടെ ഇന്ത്യൻ ആക്രമണങ്ങളായത് ഈ പുസ്തകം. മനസ്സിലായോ? ഇതൊന്ന് വായിന് നമ്പ്യാരെ, രക്തം തിളയ്ക്കും. അറിയാമോ എത്ര ലക്ഷക്കണക്കിന് മുസ്ലിങ്ങളെ ഹിന്ദുക്കളെ കൊന്നൊടുക്കിയ, അല്ല ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെ കൊന്നൊടുക്കിയത് ഉമ്മാര് മുസ്ലിം രാഷ്ട്രം ഉണ്ടാക്കാൻ വേണ്ടി. തുണിവൊക്കെ നോക്കുക, ഉടനെ വെട്ടുക. മനസ്സിലായില്ലേ? ഇത്ര വൃത്തികെട്ടവന്മാര്, രാജ്യത്തെ കൊള്ളയടിക്കുന്നവന്മാര്. എന്നിട്ട് പറയുക, വലിയ വിപ്ലവം പ്രസംഗിക്കുക. എനിക്ക് മുമ്പ് പ്രസംഗിച്ച ആ സഹോദരനോട് ഞാൻ വിനയത്തോട് പറയുക, നിങ്ങളൊരു മഠയനാകരുത്. മറ്റേ ലീഗിന്റെ ആളങ്ങനെ പറഞ്ഞോട്ടെ, ലീഗിന്റെ ആളങ്ങനെ ഉളത്തരം പറഞ്ഞാൽ ഒക്കുകയല്ലോ. മുസ്ലിം ലീഗ് ഇവിടുത്തെ ഏറ്റവും വലിയ വർഗീയവാദിയാണെന്ന് എന്റെ അഭിപ്രായം. മലപ്പുറം ജില്ലയ്ക്ക് വേണ്ടി എന്തിനാ അവർ വാദിച്ചത്? ഞാനൊരു സത്യം പറയാം, പാലോളി മഹമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തി വളരെ മാന്യനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, വളരെ മാന്യനാണ്. പക്ഷേ അങ്ങേര് പറഞ്ഞ കാര്യം എങ്ങനെ നിഷേധിക്കും? ഞാൻ ചെയ്യാം, പാലോളി കമ്മിറ്റിയുടെ അടിസ്ഥാനത്തിലാണല്ലോ കേരളത്തിലെ എല്ലാ മുഴുവൻ ഓഫീസുകളിലും മുസ്ലിം കയ്യേറിയത്.
നിയമനങ്ങൾ മുഴുവൻ മുസ്ലിമിന് കൊടുത്തത് എങ്ങനെയാണ്? ആ പാലോളി നിങ്ങൾ കുറ്റപ്പെടുത്തരുത് മുസ്ലിങ്ങള്. പാലോളി കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്, തൊണ്ണൂറ്റിയാറിലുണ്ടായ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്, പാലോളി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ എല്ലാ മുഴുവൻ ഓഫീസുകളും സെക്രട്ടേറിയറ്റ് ഉൾപ്പെടെ മുസ്ലിം കയ്യേറി.
അതെ,
ഇവിടെ ഈരാറ്റുപേട്ട വില്ലേജ് ഓഫീസ് ചെന്നു, മൂന്നെണ്ണം മുസ്ലിങ്ങളാ. ഇവിടെ ക്രിസ്ത്യാനി വേണ്ട, ന്യൂനപക്ഷമല്ലേ? ഇവിടുത്തെ വിശ്വകർമ്മചരും ന്യൂനപക്ഷമല്ലേ? ഇവിടുത്തെ പട്ടികജാതി പട്ടികവർഗം വേണ്ടേ? എല്ലാം വേണ്ടെന്ന്, എല്ലാം പോട്ടെ, ഞങ്ങൾ മുസ്ലിങ്ങൾ മതി. ഇത് മര്യാദയാണോ? കേരളത്തിലെ സ്വത്ത് മുഴുവൻ കൊള്ളയടിക്കുന്ന നിലയിലേക്ക് പോവല്ലേ ഇത്? ഇത് വർഗീയ കോമരങ്ങളാണ് ഇവന്മാർ. ഞാൻ പച്ചയ്ക്ക് പറയുന്നു, എനിക്കൊരു മടിയില്ല ഇത് പറയാം. ഞാൻ ഈരാറ്റുപേട്ട മനസ്സിലായില്ലേ? ഈരാറ്റുപേട്ട എന്ന് പറയുന്നത് ഏതാ? നാൽപ്പതിനായിരം പോപ്പുലേഷൻ ഉള്ളതിൽ മുപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ് മുസ്ലിങ്ങളുള്ള ഈരാറ്റുപേട്ടയിൽ ഇരുന്നു കൊണ്ടാണ് പി സി ഓർ പറയുന്നത്. നിങ്ങളെപ്പോലെ വർഗീയവാദികൾ, മനസ്സാക്ഷിയില്ലാത്ത വർഗീയവാദികൾ എവിടെ ഉണ്ട്? മനസാക്ഷിയുണ്ട് നിങ്ങൾക്ക്? മറ്റ് മതസ്ഥരോട് സൗമനസ്യമുണ്ടോ? ഞങ്ങളൊക്കെ കാണിക്കുന്ന വൈമനസ്യം നിങ്ങൾ കണ്ടുപഠിക്കുക. ഞങ്ങൾ ആരെങ്കിലും മുസ്ലിങ്ങളെ കൊല്ലണമെന്ന് പറയുന്നുണ്ടോ? എന്തുകൊണ്ട്? ഞങ്ങളൊക്കെ പഠിച്ചത് ഇടകരണം തടിച്ച വലതുകരണം കാണിച്ചു കൊടുക്കുന്ന പഠിച്ച യേശുവിന്റെ അഭിപ്രായക്കാരനാണ് ഞങ്ങൾ. അല്ലെങ്കിൽ നമ്മുടെ ഗുരുദേവൻ പറഞ്ഞിട്ടുള്ളത് എന്നതാ? അല്ലെങ്കിൽ നമ്മുടെ എൻ എസ് എസ് നമ്മുടെ നമ്മുടെ മന്നത്തപ്പ മന്നത്തപ്പ പറഞ്ഞിട്ടുള്ളത് എന്നതാ?
മന്നത്ത്.
ഇതിനൊക്കെ വിരുദ്ധമായിട്ട് മുസ്ലിം എന്ന് പറയുന്നവർ ഇടത്തോട്ട് മുണ്ടുകൊടുക്കുന്നത്, നിങ്ങൾ ഇടത്തോട്ടോ വലത്തോട്ടോ എങ്ങോട്ട് മുണ്ടുകൊടുക്കുന്നത്? തമിഴ്നാട്ടിൽ എല്ലാവരും ഇടത്തോട്ടല്ലേ മുണ്ടുകൊടുക്കുന്നത്, അതിനകത്തുള്ള വ്യത്യാസം എന്നും പറഞ്ഞ് വൃത്തികേടും പറഞ്ഞ് നടക്കുക നിങ്ങൾ. നിങ്ങൾ ഏറ്റവും വലിയ വർഗീയവാദിയാണ്. മുസ്ലിം ആണോ അവൻ വർഗീയവാദിയെ മാറിപ്പോയി. ഇന്ത്യ അല്ല അവന് വേണ്ടത്, പാകിസ്ഥാനാണ് വേണ്ടത്. ഇവിടെ ക്രിക്കറ്റുകൾ നടക്കുമ്പോൾ നമ്പ്യാരെ ക്രിക്കറ്റ് നടക്കുക, ഇന്ത്യയും പാകിസ്ഥാനും കൂടെ ക്രിക്കറ്റുകൾ നടക്കുമ്പോ നമ്മുടെ ഏതാ ഇവിടെ കേരളത്തിലെ കേരളത്തിൽ ഇരിക്കുന്ന മുസ്ലിമാ ചാനൽ നോക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ വിക്കറ്റ് നോക്കുമ്പോ ഹേ ഹേ എന്ന് കൈയടിക്കുക തറാൻ പറഞ്ഞവന്മാര്. അവൻ ഇന്ത്യക്കാരനാണോ? ഇന്ത്യയുടെ മനസാക്ഷി ഉണ്ടോ അവന്? ഇന്ത്യൻ പട്ടാള ഇന്ത്യൻ ക്യാപ്റ്റന്റെ വിക്കറ്റ് പോകുമ്പോ കൈയടിച്ച് പാകിസ്ഥാൻ സിന്ദാ വിളിക്കുന്നവൻ എങ്ങനെ ഇന്ത്യക്കാരനാവും? ഈ തെണ്ടികൾ പോകാൻ പാടില്ലായിരുന്നോ പാകിസ്ഥാനിലേക്ക്? എന്തിനു കിടക്കുന്നു? ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് കിടന്നുകൊണ്ട് ഇന്ത്യക്കെതിരായിട്ട് വർത്താനം പറയുക. ഇവരൊക്കെ പോ, പാകിസ്ഥാൻ ഉണ്ടാക്കണം ഉണ്ടാക്കിയല്ലോ, പൊക്കോ, പോകുന്നില്ലല്ലോ. പിന്നെ വർത്താനം പറയുന്നത്, ഞാൻ ഇങ്ങനെയൊക്കെ പച്ചയ്ക്ക് വർത്താനം പറയുന്നത് അല്ല, കുളിച്ചു കച്ചവടമൊന്നും എനിക്കില്ല. ഞാൻ ശരിയായിട്ട് ജീവിക്കുന്നവനാ, സത്യം പറയും. എന്നെ ആരും തിന്നാനൊന്നുമില്ല, ഞാൻ തിന്നാ തിന്ന പേടിപ്പിക്കാനും എന്നെ പറയണ്ട. ഞാൻ പച്ചയ്ക്ക് കാര്യം പറയുന്നവനാ, അതുകൊണ്ട് പറയുക, നീ അങ്ങ് പോണേ, എല്ലാം പോണേ, പാകിസ്ഥാനിലേക്ക് പോണേ, എളുപ്പമുണ്ടല്ലോ. എന്തിനു ഇവിടെ കിടന്ന് ഞങ്ങളെ ഉപദ്രവിക്കുന്നു? ഞങ്ങളിവിടെ ജീവിക്കട്ടെ, അതാ എനിക്ക് പറയാനുള്ളത്.
അല്ല ജോർജ് സാറേ, ജോർജ് സാറ് പറയുന്നത് കേട്ട് കഴിഞ്ഞാല് ഈ കേരളവും ഇന്ത്യയും മൊത്തം ജോർജ് സാറിന് തീരെഴുതി കിട്ടിയോ? ഇവിടുന്ന് മറ്റുള്ളവരെല്ലാം പാകിസ്ഥാനിലോട്ട് പോകാൻ പറയുന്നേ. യോ, നമ്മളും പോകേണ്ടി വരുമോ? ഓ, എനിക്ക് പോകാൻ മനസ്സൊന്നുമില്ല. ജോർജ് സാറ് നിർബന്ധിക്കരുത് കേട്ടോ. പാകിസ്ഥാനിലൊക്കെ പോയാൽ ഭയങ്കര കഷ്ടപ്പാടും ദുരിതമാ. അതുകൊണ്ട് ജോർജ് സാറേ, ഭാഷ ഇച്ചിരി മോശമാ കേട്ടോ. ആ.
പരിഹസിച്ചത്. ജോർജ് സാറേ, ജോർജ് സാറിന് അവിടെ അഞ്ചേക്കർ സ്ഥലം ഉണ്ടെങ്കിൽ എനിക്കും കാണും പത്ത് സെന്റ് സ്ഥലം, ഈ പറയുന്ന മറ്റുള്ളവർക്കും കാണും പത്ത് സെന്റ് സ്ഥലം. അങ്ങനെ ആ പത്ത് സെന്റ് സ്ഥലമുള്ള അധിപരാണ് എല്ലാവരും. പ്രത്യേകിച്ച് നമ്മളുടെ ഇന്ത്യയുടെ ഒരു ചരിത്രമെടുത്താൽ പൂർവ്വകാല ഹിന്ദുക്കളൊക്കെ തന്നെയാണ് ക്രിസ്ത്യാനികളായിട്ട് കൺവേർട്ടായതും മുസ്ലിങ്ങളായിട്ട് കൺവേർട്ടായതും ഒക്കെ. അപ്പൊ അവർക്ക് നമ്മുടെ നാടൻ ഭാഷയിലൊക്കെ പറയാറുണ്ട്, അവരുടെയൊക്കെ പൂക്കൾ കുഴിച്ചിട്ടത് ഈ ഇന്ത്യയിൽ തന്നെയാണ്. അവരോട് നാട് വിട്ട് ഓടിക്കോ പാകിസ്ഥാന് പൊക്കോ എന്ന് പറയുന്ന ജോർജ് സാർ എന്തോ വിവരക്കേടായി പറയുന്നേ. അത് പറയാൻ ജോർജ് സാറിനെ ആരാ അധികാരപ്പെടുത്തിയത്? ജോർജ് സാറിനുള്ള മാതിരി എല്ലാ അധികാര അവകാശങ്ങളും ഉള്ളവർ തന്നെയാണ് ഈ നാട്ടിലെ മുസ്ലിങ്ങൾ. ഞാൻ ജോർജ് സാറിനോടൊരു സ്വകാര്യം പറയാം. ജോർജ് സാറേ, എനിക്ക് വയസ്സ് അറുപത്, താങ്കൾക്ക് എത്ര ആയെന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ ഈ അറുപത് വയസ്സിനിടയ്ക്ക് ഞാൻ ഇന്ന് വരെ, ഇന്ന് ഈ നിമിഷം വരെ ഒരു മുസ്ലിം തീവ്രവാദിയെ കണ്ടിട്ടില്ല. പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് കണ്ടിട്ടില്ല. മറ്റ് മാധ്യമങ്ങളൊക്കെ സമയാസമയങ്ങളിൽ പറയാറുണ്ട്, അവിടുന്ന് നാല് മുസ്ലിം തീവ്രവാദികളെ പിടിച്ചു, ഇവിടുന്ന് നാല് പിന്നെ ബോംബ് വെച്ചവരെ പിടിച്ചു, നാല് പേര് അവിടെ അങ്ങനെ ചെയ്തു, ഇതൊക്കെ ഇങ്ങനെ നമ്മൾ മാധ്യമങ്ങളിൽ കാണുന്നതാണ്. പക്ഷെങ്കിൽ അവര് അടക്കവും കൂടെ മുസ്ലിം എന്ന് പറയുന്നവരെ മുഴുവൻ കൂടെ ആ ഒരൊറ്റ ചാർത്തൽ ചാർത്തിയത് അത് ഇത്തിരി മോശമായി പോയി ജോർജ് സാറേ, മോശമാണ്. അങ്ങനൊന്നും പറയില്ലായിരുന്നു. ഇപ്പൊ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മുസ്ലിങ്ങളോട് കടപ്പാട്, സ്നേഹം, ആദരവ്, ബഹുമാനം ഒക്കെ തോന്നിയിട്ടുണ്ട്. ജോർജ് സാറ് പറഞ്ഞില്ലേ ഈ പാകിസ്ഥാനിലോട്ട് പൊക്കോ പാകിസ്ഥാനിലോട്ട് പൊക്കോന്ന്. ജോർജ് സാറേ, പാകിസ്ഥാനിലും വന്നിട്ട് ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും നമ്മുടെ നാട്ടിലെ സാധാരണക്കാരെ പോലെ തന്നെ ശുദ്ധരാണ്. എനിക്കക്കാലത്തൊക്കെ പാകിസ്ഥാനിലെ തീവ്രവാദം വളരെ രൂക്ഷമായി നിന്ന സമയത്ത്, ഞാൻ അതിനെപ്പറ്റി വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഇപ്പൊ അത്ര വിശദമായിട്ട് പറയുന്നില്ല. എന്നാലും ആ സമയത്തും പാകിസ്ഥാനിലെ ഒരുപാട് മുസ്ലിങ്ങളുമായിട്ട് എനിക്ക് ഫേസ്ബുക്ക് വഴിയും മറ്റ് മാധ്യമങ്ങൾ വഴിയും ഒക്കെ ചില ബന്ധങ്ങളുണ്ടായിരുന്നു. ഞാൻ അവരെ ആരും തീവ്ര ചിന്താഗതിക്കാരായിട്ട് കണ്ടിട്ടില്ല. പിന്നെ നമ്മൾ പറയുമ്പം ഇന്ത്യയും പാകിസ്ഥാനും ശത്രുക്കളാണ് എന്ന് നമുക്ക് വേണേൽ പറയാം. പക്ഷെ അപ്പോഴും നമ്മൾ ഓർക്കേണ്ടത് അവരും പണ്ട് ഇന്ത്യക്കാരായിരുന്നു നമ്മളെ പോലെ. അപ്പം നമ്മുടെ നാട്ടിൻപുറത്ത് രണ്ട് അയലുകാർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്നുണ്ടെ പറയാറുണ്ട്, ഡി പണ്ട് ഞാൻ നിനക്ക് കാച്ചിൽ പുഴുങ്ങി തന്നതല്ലേ അടി, അല്ലെങ്കിൽ ഡി നീ പണ്ട് എൻ്റെ ചേന കട്ടെടുത്തതല്ലേ അടി എന്നൊക്കെ പറയുന്നത് ഒരുമാതിരി ഏ അത്ര മോശം പരിപാടിയാ. അതൊക്കെ നടന്നിട്ടുണ്ടാകും എന്നും കണ്ട് അങ്ങനെ ഒരു വഴക്കുണ്ടാകുന്നുണ്ടെ മായി വരുന്നത് കോതയ്ക്ക് പാട്ടെന്ന് പറയുന്നത് അത് മോശമാണ് ജോർജ് സാറേ. ഇപ്പം മുസ്ലിങ്ങൾ, കേരളത്തിലെ മുസ്ലിങ്ങൾ, മുസ്ലിങ്ങളിൽ ഒരുപാട് സംഘടനകളുണ്ട്. അതിനകത്ത് തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ളവരുണ്ട്, മിത ചിന്താഗതിക്കാരായിട്ടുള്ളവർ കാണും. ഇനി പിന്നെ ബോംബ് വെച്ച് പരിഹാരം കണ്ടെത്തുന്ന ചില തീവ്രവാദി ഗ്രൂപ്പുകൾ കാണും. ഇതൊക്കെ കാണും. ഇതെല്ലാ വിഭാഗത്തിലുമുണ്ട്. ക്രിസ്ത്യാനികളിലുണ്ട്, മുസ്ലിങ്ങളിലുണ്ട്, ഹിന്ദുക്കളിലുമുണ്ട്. നമ്മുടെ പണ്ടേ പണ്ട് സ്വാതന്ത്ര്യ സമരകാലത്ത് നമ്മുടെ ഗാന്ധിജി ഒരു മിതവാദിയായിരുന്നു. പക്ഷെ നേർ വിപരീതമായിരുന്നു നമ്മുടെ സുഭാഷ് ചന്ദ്രബോസ്. സുഭാഷ് ചന്ദ്രബോസ് പറഞ്ഞ എന്താണ്? ആയുധം കൊണ്ട് യുദ്ധം ചെയ്ത് സ്വാതന്ത്ര്യം നേടണമെന്നാണ് നമ്മുടെ സുഭാഷ് ചന്ദ്രബോസ് പറഞ്ഞത്. തീവ്ര ചിന്താഗതിയല്ലേ? അതെ എന്ന് പറയുന്ന മാതിരി താങ്കൾ പറയുന്നു ക്രിസ്ത്യാനികൾ സമാധാനവാദികളാണെന്ന്. താങ്കളൊന്ന് ഓർക്കണം, ചിന്തിച്ചു നോക്കണം, അല്ലെങ്കിൽ വാർത്തകൾ വായിച്ചു നോക്കണം. നമ്മുടെ നാട്ടിൽ ഇന്ന് ഏറ്റവും കൂടുതൽ തമ്മി തല്ലുന്നത് ഈ ക്രിസ്ത്യാനികളാണ്. ഇന്ന് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കുർബാനയ്ക്ക് പോയ ക്രിസ്ത്യാനികൾ തമ്മി തല്ലി പണ്ടാരമടങ്ങുന്നത്. അതുപോലെ കേരളത്തിലെ ഓരോ പള്ളികളിലും അവകാശ തർക്കമായിട്ട് എന്തുമാത്രം അടിയും പിടിയും മടിയുമാണ് നടക്കുന്നത്. നമ്മുടെ കോടതികളിൽ എത്ര കേസുകൾ നിൽക്കുന്നുണ്ട്. എന്നും കണ്ട് മുഴുവൻ ക്രിസ്ത്യാനികളെ കൂടെ നമുക്ക് അടക്കം പറയാൻ പറ്റുമോ മൊത്തം തീവ്രവാദികളാണെന്ന്? അല്ല, അതിനകത്തൊക്കെ ചില ഗ്രൂപ്പുകൾ വളരുന്നതാണത് എന്ന് പറയുന്ന മാതിരി. പിന്നെ ജോർജ് സാറേ, നമ്മുടെ രാജ്യത്ത് എങ്ങനെയാണ് മാവോയിസ്റ്റ് ഉണ്ടായത്, മാവോയിസം ഉണ്ടായത്? കഴിഞ്ഞ ദിവസം കുറച്ച് മാവോയിസ്റ്റുകൾ കർണാടക മുഖ്യമന്ത്രിയുടെ വീട്ടിൽ ചെന്ന് ആയുധം വെച്ച് കീഴടങ്ങി എന്നുള്ള വാർത്ത നമ്മൾ കണ്ടു. കാര്യം അവർക്ക് മനസ്സിലായി, തീവ്ര ചിന്താഗതിയുമായിട്ട് തീവ്രവാദവുമായിട്ട് മുന്നോട്ട് പോയാൽ അവർക്കെങ്ങും എത്താൻ കഴിയില്ല. അതുകൊണ്ട് ഇനി സാമാന്യ ജനങ്ങൾക്കിടയിൽ ഇറങ്ങി സാമൂഹിക കാര്യങ്ങളിലൂടെ ഇടപെട്ട് പ്രവർത്തിക്കാമെന്ന് നിശ്ചയിച്ചാണ് അവർ വന്ന് കീഴടങ്ങിയത്. എന്ന് പറഞ്ഞ മാതിരി ഏതെങ്കിലും മുസ്ലിം നാമധാരികളായിട്ടുള്ളവര് അവിടെ ഇവിടെ ബോംബ് വെച്ചിട്ടുണ്ടെങ്കിലോ അല്ലെ കൊലപാതകം നടത്തിയിട്ടുണ്ടെങ്കിലോ അതിന് നമ്മൾ ആ മുസ്ലിം മുസ്ലിം എന്ന് പറയുന്ന ചാർത്തിക്കൊടുപ്പ് അതെനിക്ക് അങ്ങോട്ട് സൂചിച്ചില്ല. ആളുമാര് ജോർജ് സാർ എൻ്റെ വീട്ടിൽ അരി മേടിച്ചു തരണ്ട, അത്രയല്ല ഉള്ള പ്രശ്നം. പക്ഷെ പറയാനുള്ളത് പറയണം. ജോർജ് സാറ് പറഞ്ഞില്ലേ, ജോർജ് സാറ് പച്ചയ്ക്ക് പറയുമെന്ന് പറഞ്ഞു. പച്ചയ്ക്ക് പറയുമ്പോൾ കേൾക്കാൻ ഒരു സുഖമൊക്കെ ഉണ്ട്. പക്ഷെ അതുപോലെ പച്ചയ്ക്ക് പറയാൻ ഞങ്ങൾക്കും അവകാശമില്ലേ ജോർജ് സാറേ? അതാ ഞാൻ പറഞ്ഞത്, ഇത്രയും നാൾ ജോർജ് സാറേ ജോർജ് സാറേ എന്ന് വിളിച്ച നാക്കുകൊണ്ട് വേറെ വല്ലതും വിളിപ്പിക്കരുതേ എന്ന് പറഞ്ഞത്. ഞാൻ കണ്ട മുസ്ലിങ്ങളൊന്നും തീവ്രവാദികളല്ല. എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, ഒരുപാട് ബന്ധങ്ങളുണ്ട്, ഒരുപാട് ആത്മബന്ധങ്ങളുണ്ട്, വേർപിരിയാൻ കഴിയാത്ത രീതിയിലുള്ള ബന്ധങ്ങളുണ്ട്. അതൊക്കെ ഞങ്ങൾ തമ്മിലുള്ള ഇടപെടലുകളിലൂടെ ആർജിച്ചു വന്നതാണ്. അവരെയൊന്നും ഒറ്റ ദിവസം കൊണ്ട് ചിലപ്പോൾ നമ്മൾ തമാശയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വല്ല ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫോണിൽ കൂടെ സംസാരിക്കുമ്പോഴൊക്കെ നമ്മൾ അവരെ രണ്ടു തരി അങ്ങോട്ട് വിളിക്കും, അല്ലെ പിന്നെ ചിലപ്പം വന്നിട്ട് കാക്കെന്നോ തീവ്രവാദിന്നൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിക്കും. അവർ നമ്മൾ അവരെയും വിളിക്കും, അവരിങ്ങോട്ടും വിളിക്കും. അതൊക്കെ സ്നേഹം കൊണ്ട് വിളിക്കുന്ന ഭാഷകളാണ്. സ്നേഹത്തിന്റെ ഭാഷകളായിട്ട് കരുതിയാൽ മതി. പക്ഷെ ഞാൻ കണ്ട ഒരു മുസ്ലിം പോലും ഇന്ന് വരെ എന്റെ നേരെ ഈ തീവ്ര ചിന്താഗതി അടിച്ചേൽപ്പിക്കാനോ എന്നെ മതപരി മതപരിവർത്തനം നടത്താനോ ഒന്നും ശ്രമിച്ചതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇനി അറുപത് വയസ്സ് പ്രായം കുറവാണെങ്കിൽ താങ്കളുടെ അത്രയും പരിജ്ഞാനമില്ലെങ്കിൽ നമുക്ക് കാത്തിരിക്കാം, നാളെ അതുണ്ടാകുമെന്ന്. പക്ഷെ താങ്കളൊന്ന് ഓർക്കണം, എൻ്റെ ചെറുപ്പത്തിൽ ഞാനൊക്കെ പതിമൂന്ന് പതിനാല് വയസ്സ് പതിനാല് വയസ്സിലാണ് ഞാൻ പത്താം ക്ലാസ് പാസ്സാകുന്നത്. ഈ പതിമൂന്ന് പതിനാല് വയസ്സിലൊക്കെ എന്നോടൊപ്പം പഠിച്ചിരുന്ന അന്ന് അവിടെ മുസ്ലിങ്ങളില്ല, ക്രിസ്ത്യാനികളെ ഉള്ളൂ. ഞങ്ങളുടെ സുഹൃത്തുക്കളെയൊക്കെ ഈ ഓണം സംക്രാന്തിയൊക്കെ വരുന്നുണ്ട്, ഞങ്ങൾ വിളിക്കും, എടാ വേളെ ഓണമാ, നിങ്ങളെല്ലാം കൂടെ വരണേ എന്ന് പറയുന്നുണ്ടേ. അന്ന് അവരെ അവരുടെ മാതാപിതാക്കളെ പഠിപ്പിച്ചു വെച്ചിരുന്നൊരു കാര്യമുണ്ട്, നാളെ കുർബാനയുണ്ട് പള്ളിയിൽ, അതുകൊണ്ട് അവർ തീർത്തു പറയും വരാൻ പറ്റത്തില്ലെന്ന്. അന്ന് എന്നെ പോലുള്ളവർക്കൊന്നും മനസ്സിലായിട്ടില്ല ഈ ജനങ്ങൾക്കിടയിൽ ഇത്ര ജാതി മത വ്യത്യാസങ്ങളുണ്ടെന്ന്. അതൊക്കെ പഠിപ്പിച്ചത് ആരാണ്? പൂർവികരാണ്. ഇപ്പൊ ഞങ്ങള് സുഹൃത്തുക്കള് അന്നൊന്നിച്ച് പഠിച്ചവര് തമ്മിൽ ഇപ്പൊ കാണുന്നുണ്ടെ ഞങ്ങൾ ഇതൊക്കെ തമാശയായിട്ട് പറയാറുണ്ട്. അന്ന് ഓണത്തിന് വിളിക്കുന്നുണ്ടെ പറയുന്ന ഈ കുർബാന കാര്യം അന്നത്തെ നിന്ന് ഇന്ന് കാലം ഒരുപാട് മാറി. ഇന്നത്തെ കാലത്ത് കുട്ടികൾ ഇത് കൈ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ തമ്മിത്തല്ലും ഈ ചീത്ത പറയലും ഒന്നും ഇന്നത്തെ കുട്ടികൾ അംഗീകരിക്കുന്ന പോലുമില്ല. എൻ്റെ ചില ശ്രോതാക്കൾ എന്നോട് വിളിച്ച് ചോദിച്ചതാണ്, അണ്ണാ നിങ്ങൾ എന്താ ഈ വിഷയത്തിൽ ഒരു അക്ഷരം മിണ്ടാത്തത്? നിങ്ങൾ ബി ജെ പി സപ്പോർട്ട് ചെയ്യുകയാണോ? ഞാൻ ആരെയും സപ്പോർട്ട് ചെയ്യുന്നില്ല, ആരുടെയും പക്ഷം പിടിക്കുന്നുമില്ല, ഉള്ളതുള്ളതുപോലെ അങ്ങ് പറയുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ജോർജ് സാറ് വേറൊരു കാര്യം ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഇന്നും മതപരിവർത്തനത്തിന്റെ ഭാഗമായിട്ട് ബന്ദിക്കോസുകാര് പബ്ലിക് പ്ലേസുകളിലെല്ലാം വന്നിട്ട് മൈക്ക് വെച്ച് കെട്ടി നാട്ടുകാരെ ഉദ്ബോധനം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അത് മതപരി മതപരിവർത്തനത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അത് നടക്കുന്നത്. ജോർജ് സാർ അതിനെതിരെ എന്തെങ്കിലും മിണ്ടിയിട്ടുണ്ടോ? മിണ്ടിയിട്ടില്ല. അപ്പം പിന്നെ ജോർജ് സാറിന് ഇത്ര കാര്യങ്ങളിലൊന്നും ചർച്ച ചെയ്യാനുള്ള അധികാരവും അവകാശവും ഇല്ല. അപ്പൊ തന്നെയുമല്ല, കേരളത്തിലെ മുഴുവൻ ക്രിസ്ത്യാനികള് ജോർജ് സാറിന്റെ അണ്ടറിലല്ല നിൽക്കുന്നതെന്നും ജോർജ് സാറിന് മനസ്സിലാക്കണം. പിന്നെ ജോർജ് സാർ ഈരാറ്റുപേട്ടയിൽ തോറ്റ കാര്യമൊക്കെ പറയുന്നു, അതവര് മുസ്ലിം സംഘടനകള് ഒന്നിച്ചു നിന്ന് തോൽപ്പിച്ചതാണെന്ന്. അങ്ങനെയൊക്കെ സംഭവിക്കാം, രാഷ്ട്രീയമല്ലേ, പൊളിറ്റിക്സിൽ അങ്ങനെ എന്തെല്ലാം സംഭവിക്കുന്നുണ്ട്. ഒരുപക്ഷെ ജോർജ് സാർ അവരോട് ചെയ്തിട്ടുള്ള എന്തെങ്കിലും കുറ്റകൃത്യങ്ങൾ വെച്ചിട്ടായിരിക്കാം അവർ വോട്ട് തരാഞ്ഞത്. അതുകൊണ്ട് അവർ തീവ്രവാദിയാകണോ? ഈ എസ് ഡി പി I എന്ന് പറയുന്ന സംഘടനയിലൊക്കെ എനിക്ക് തോന്നുന്നു ഒരുപാട് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മുസ്ലിം ലീഗിലും ഉണ്ട്, അങ്ങനെ എല്ലാ സംഘടനകളിലും ഉണ്ട്. ഇവരൊക്കെ തീവ്രവാദ സംഘടനകളാണെങ്കിൽ താങ്കൾ പ്രതിനിധാനം ചെയ്യുന്ന നമ്മുടെ കേന്ദ്ര സർക്കാർ എന്തുകൊണ്ട് ഈ പ്രസ്ഥാനങ്ങളെ നിരോധിക്കുന്നില്ല? കേന്ദ്ര സർക്കാർ തപ്പിയെടുക്കുന്ന അത്രയും വിവരങ്ങളൊന്നും ജോർജ് സാറിന്റെ വരാൻ വഴിയില്ലല്ലോ. അപ്പൊ ജോർജ് സാറേ, നിലനിൽപ്പിന് വേണ്ടി വായി വരുന്നത് മുഴുവൻ അങ്ങനെ അങ്ങ് വിളിച്ചു പറയരുത്. ഒരു പ്രതിപക്ഷ ബഹുമാനമൊക്കെ വേണം. ഏത് ഏത് മുസ്ലിമാണ് ജോർജ് സാറേ നിങ്ങളെ കയറി കടിക്കാൻ വന്നത്? അവർക്ക് അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് അഭിപ്രായങ്ങൾ പറയാനുള്ള അവകാശമുണ്ട്, എനിക്ക് അവകാശമുണ്ട്, അതുപോലെ ജോർജ് സാറിനും ഉണ്ട്. പക്ഷെ ഞാൻ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
ഞാൻ താങ്കളോട് പറയാൻ, ഞാനൊരു ജനിച്ചപ്പം മുതൽ ഇന്നേ ഈ നിമിഷം വരെ ഈഴവനാണ്, ഹിന്ദു ഈഴവനെന്ന് പറയും. ഞാൻ അതിൽ നിന്ന് വേറെ ഒന്നിലും പോകാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഈ ഹിന്ദു ഈഴവയിലുള്ള ആചാരങ്ങളുമായിട്ട് ഞാൻ സഹകരിക്കാറില്ല എന്ന് പറഞ്ഞ് നാട്ടുകാരതിനെ അതിന്റെ മണ്ടേ കയറി കുറ്റം പറയാനും ചീത്ത പറയാനും വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഞാൻ പ്രതി പ്രതിരോധിക്കും. കാര്യം അതിനവർക്ക് അവകാശമില്ല. എനിക്ക് വേണമെങ്കിൽ എൻ്റെ സമുദായത്തിനെ കുറ്റം പറയാം. പക്ഷേ പുറത്തു നിന്നുള്ളവർ പറയുമ്പോഴും എൻ്റെ മനസ്സിൽ ഇപ്പൊ ജോർജ് സാറിന് തോന്നുന്ന മാതിരിയുള്ള ചില തോന്നലുകൾ ഉണ്ടാകും ജോർജ് സാറേ. അത് എല്ലാ മനുഷ്യനും ഉണ്ടാകും. അതുകൊണ്ട് ജോർജ് സാർ ദയവ് ചെയ്ത് ഇത്തരം വിവരക്കേടുകൾ ഇനി എഴുന്നള്ളിക്കരുത്. എഴുന്നള്ളിച്ചാൽ ഇപ്രാവശ്യമൊക്കെ ഞാൻ ജോർജ് സാറേ ജോർജ് സാറേ എന്ന് പറഞ്ഞ് തന്നെയാണ് വീഡിയോ ചെയ്തത്. പക്ഷെ ഇനി ഇതുപോലത്തേത് ആവർത്തിച്ച ജോർജ് സാറേ നല്ല പക്ക പൊളിച്ചത് നിങ്ങൾ പറയുന്നതിനെക്കാട്ടിൽ നല്ല ശമ്പൻ സാധനം വെച്ച് ഞാൻ ജോർജ് സാറിനോട് മറുപടി തരും. അതുകൊണ്ട് മേലാല് ഇങ്ങനെ വർഗീയ വേർതിരിവ് ഉണ്ടാക്കരുത്. എൻ്റെ ജോർജ് സാറേ, നിങ്ങൾ ജനങ്ങൾക്കിടയിലോട്ട് ഇറങ്ങി പ്രവർത്തിക്ക്, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്ക്. നിങ്ങൾ ആനയാ ചേനയാ ചന്തയ്ക്ക് തഴമ്പുണ്ടെന്നൊന്നും പറഞ്ഞിരുന്നിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങൾ ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിച്ചാൽ ജനങ്ങൾ നിങ്ങളോടൊപ്പം നിൽക്കും, അവർ നിങ്ങൾക്ക് വോട്ട് തരും. നിങ്ങൾ പിന്നെ എം എൽ എയോ മന്ത്രിയോ പ്രൈം മിനിസ്റ്ററോ ഒക്കെ ആകുമായിരിക്കും. അതല്ലാതെ നിങ്ങൾക്ക് വോട്ട് ചെയ്തില്ല എന്നും പറഞ്ഞിട്ട് ഒരു മതവിഭാഗത്തിനെ മുഴുവൻ അല്ലെ ഒരു ജനവിഭാഗത്തിനെ മുഴുവൻ ഇങ്ങനെ തെറി പറയുന്നതിൽ ഒരർത്ഥവുമില്ല. അതിന് നമ്മൾ പറയും കൊതിക്കറിവെന്ന് പറയും. കൊതിക്കറിവെന്ന് പറഞ്ഞാൽ അറിയാവോ? ആ തന്നെ തന്നെ അത് തന്നെ. അതുകൊണ്ട് ജോർജ് സാറേ, വെറുതെ എന്തിനാ നാട്ടുകാരുടെ വായിലിരിക്കുന്നത് കേൾക്കുന്നേ? അപ്പൊ ശരി എന്നാ. ജോർജ് സാറിന് ഇനിയിപ്പം ബി ജെ പി എന്നിവിടെ അവരുടെ അടുത്ത് പുറത്ത് കളയുന്ന കണ്ടീഷൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പി പോലും ഇതൊന്നും അംഗീകരിക്കുന്നില്ല. ഇപ്പം അവരുടെ അടുത്ത് പുറത്ത് കളഞ്ഞാൽ പിന്നെ ജോർജ് സാറിന്റെ കാര്യം പോക്കാ, കഞ്ഞിക്ക് ഗതിയില്ലാതാകും അല്ലയോ ജോർജ് സാറേ? അപ്പൊ ശരി. അയ്യോ ഓ.